Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് വടകരയിൽ പോവാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു ഊട്ടിയുണ്ട്. ഇപ്പോൾ 11:30 കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തിരിച്ച് ഒരു മണിക്കെങ്കിലും ഇവിടെ എത്തണം. അപ്പോൾ എനിക്ക് കുറച്ച് ഫങ്ഷനൊക്കെ വരുന്നുണ്ട് ഈയിടെയായിട്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ. പക്ഷേ വിചാരിച്ചതൊന്നും കിട്ടാത്തതുകൊണ്ട് തിരിച്ച് മടങ്ങി. പിന്നെ ട്രെൻഡ്സ് പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിനൊക്കെ എടുത്ത ഡ്രസ്സ് ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേതെങ്കിലും ഒന്നിടാന്ന്. അങ്ങനെ അത് ഇടാൻ നോക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് ടൈറ്റാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക അഴിച്ച് മാറ്റി ജസ്റ്റ് ഒന്ന് ഓൾട്രേഷൻ വർക്കുണ്ട്, അത് ചെയ്യിപ്പിക്കാനും പിന്നെ എനിക്കൊന്ന് പുരികം ത്രെഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെന്താ ഒരു സെക്കൻഡ് സ്റ്റഡ് അടിക്കണം എന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ATM card ഒന്ന് നമ്പർ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാർഡൊക്കെ ഒന്ന് സെറ്റ് ആക്കണം എന്നൊക്കെ ഉണ്ട്. ഇതിനൊന്നും ടൈം ഉണ്ടാവുമെന്ന് അറിയില്ല. എനിവേയ്സ് ഞാൻ പോകാൻ നിൽക്കായിരുന്നു. അപ്പോൾ അജേട്ടൻ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഞാനും അമ്പാടിയേ ഉള്ളൂ. അപ്പോൾ വണ്ടി എടുത്ത് എവിടെയോ പോയിട്ടാണുള്ളത്, ഒരു ചാവി മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ പോയിട്ട് ഇവിടെ അടുത്തെവിടെയോ പോയിട്ടാണ് ഇപ്പോൾ തിരിച്ചു വരും. വന്നിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അമ്പാടി ഇത് ഇവിടുന്ന് ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്, അച്ഛനെവിടെ അച്ഛനെവിടെയെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അച്ഛ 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 എന്ന് പറയുന്നുണ്ട് ഇവിടുന്ന്. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ചൂടെടുത്ത കാരണം ഇതിവിടെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മാഹി പോയിട്ട് കുറച്ച് ലൈറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഞങ്ങൾക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് സെറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വീട്ടിനടുത്തുള്ള അശോക് ഏട്ടൻ വന്നത്. ഇവിടെ ലൈറ്റിൻ്റെ കുറച്ച് ദിവസം നമ്മൾ അല്ല കുറച്ച് ദിവസം മുന്നേ മാഹി പോയിട്ട് നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം ഫിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെന്തൊക്കെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ പോകാൻ നിൽക്കുമ്പോഴാണ് ഞാൻ പോകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിവേസ് ഏട്ടന് പേഷ്യൻ്റ് വന്നതുകൊണ്ട് ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടീനെ കൂട്ടി ഏട്ടൻ പോയിക്കോളും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ ആ പൊരിഞ്ഞ വെയിലാട്ടോ. അതെങ്ങനെയാ അങ്ങ് എത്താന്നറിയില്ല. രാവിലെ എഴുന്നേറ്റ് അവിടെ അടയാണ് ഉണ്ടാക്കിയത് കേട്ടോ, എളുപ്പമായിരിക്കും. അപ്പം ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ കുറച്ച് അരിയൊക്കെ ഇവിടുന്ന് പുതിർത്തി കൊണ്ടുപോയതാണ്. എന്നിട്ട് അരച്ചിങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് അടയാണ് ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് പെട്ടെന്ന് ചോറും കല്ലുമ്മക്കായും ചമ്മന്തിയും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആക്കി ഞാൻ വെച്ച് പോവാണ്. ഇനി എപ്പോഴാണ് എത്തുകയെന്നറിയില്ല. എന്തായാലും 1 മണിക്കെങ്കിലും ഇവിടെ എത്തണം. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. ഏട്ടൻ്റെ പേഷ്യൻ്റ് ഉണ്ട്. അതിനുശേഷം പിന്നെ അമ്പാടീനെ കൂട്ടി സാധനങ്ങൾ മേടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞമ്പാടിതോ അമ്മയും കൊടുത്ത് ഞാൻ ഇറങ്ങും കേട്ടോ. വിടുമെന്ന് തോന്നുന്നില്ല, ഇപ്പോൾ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും എന്തായാലും. അടച്ചിട്ടുണ്ട്, ഞാൻ പോവാട്ടോ. എന്തായാലും സമയം ലേറ്റ് ആവും. ഏട്ടൻ പറഞ്ഞു വിട്ടോളാൻ.
നല്ല വെയിലാണ്, അതാ സഹിക്കാൻ പറ്റാത്തതല്ലേ, കുഴപ്പമില്ലായിരുന്നു. G2Bയിലേക്ക് പോവാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇവിടെ നിന്നായിരുന്നു സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഓൾട്രേഷൻ വർക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അവിടെ കൊടുത്തു. അതിനുശേഷം തൊട്ടപ്പുറത്ത് തന്നെ എന്താ പറയുക, നമ്മുടെ ത്രെഡിങ് ചെയ്യാനുള്ള ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു, ഞാൻ ചോദിച്ചതായിരുന്നു കേട്ടോ അവിടെ അടുത്തുണ്ടോയെന്ന്. അങ്ങനെ അവിടെ പോയി ത്രെഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇതവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി അടുത്ത ടാർജറ്റ് സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ. ഒരുപാട് തവണ കുത്തിയിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ പഴുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്നും കൂടെ ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അങ്ങനെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ടാർജറ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റഡ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് ഞാൻ നേരെ ക്യൂൻസ് റോഡിലേക്ക് പാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് അവിടുന്ന് മാർക്കറ്റ് റോഡിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഒരു ഉടുക്ക് വഴിയുണ്ട് കേട്ടോ. അതിലൂടെ പോകുമ്പോഴത്തേക്കും നല്ല പൊരിഞ്ഞ വെയിലാണ്. എൻ്റെ മുന്നിലുള്ള ചേച്ചി ഇത് കുടയൊക്കെ ചൂടി നടപ്പുണ്ട്. ഞാൻ കുടയൊന്നും ഇല്ലാതെ തേരാപ്പര നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി പോകുന്ന വഴിക്ക് ഒരു ജ്വല്ലറി കയറി നോക്കുമ്പോൾ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മറ്റൊരു ജ്വല്ലറിയിലേക്ക് പോയി. ഓക്കെ, ഇതിൽ നിന്നൊന്നെടുത്തു, അതിൽ നിന്നൊന്നെടുത്തു. അങ്ങനെ 2-3 ജ്വല്ലറി കയറി ഇറങ്ങി. പിന്നെ ഞാൻ ഇതൊരു ജ്വല്ലറി കയറിയപ്പോൾ അവിടുന്ന് കാത് കുത്തി കൊടുക്കും, വേദന ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് മുടിയൊക്കെ കൊളായി കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി. ചേട്ടൻ ഇതാ കമ്മലൊക്കെ എടുത്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്പ്രേ ചെയ്തിട്ടാണ് എന്താ പറയുക കാത് കുത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ഇതാ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2-3 തവണ കുത്തിയതാണ്. കുത്തിയപ്പോഴൊക്കെ പഴുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പുറകിൽ ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു.
അയ്യോ, വേദന ഉണ്ടാവില്ലല്ലോ,
ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് കേട്ടോ.
വേദന ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ അവരെന്തോ മേടിക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാത് കുത്തിയെ പിന്നെ വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ വൈഫിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നിനക്കും വേണേൽ കുത്തിക്കോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇതാ ഒന്ന് ചെറിയ വേദന എന്ന് പറയാനില്ല, ഒരു ടക്ക് എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത് രണ്ടാമത്തതും ഇതാ കുത്താൻ പോവാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെത്തി കുറേ കഴിഞ്ഞപ്പോഴാണ് വേദന തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എൻ്റെ പുറകിലുള്ള രണ്ട് ചേച്ചി അല്ല ഒരു ചേട്ടനെ ഒരു ചേച്ചീനെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ കേട്ടോ. അപ്പോൾ അവരായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് ഞാനിതൊരു ടെക്സ്റ്റൈൽസ് കയറി 2-3 സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു. അവിടുന്ന് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനിത് ഇനി വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സമയം ഏതാണ്ട് 12:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തി. അമ്പാടി ഇതാ എനിക്ക് ലൈറ്റൊക്കെ കാണിച്ചു തരുമായിരുന്നു.
അച്ഛൻ വെച്ചതാ.
ഇതാ ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തു എന്നുള്ളത് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ കുഞ്ഞിനെ.
എന്തേത് ലൈറ്റാ? ലൈറ്റ് ഇട്ട് കാണിച്ചാ.
അങ്ങനെ ഓടിപ്പോയി ലൈറ്റൊക്കെ ഇടുമായിരുന്നു.
സ്വിച്ച് ഇട്,
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും
സ്വിച്ച് ഇടൂ, എട്.
എന്ത് ഭംഗിയാ. അച്ഛനാ വെച്ചേ? അച്ഛനാ വെച്ചേ അല്ലേ? അശോട്ടനാ വെച്ചേ?
ഇഷ്ടപ്പെട്ടില്ല മോനെ? സമയം ഇപ്പം 12:45. ഞാൻ കുറച്ച് മുമ്പ് 1 മണിയായിരുന്നു ഞാൻ പറഞ്ഞത്. 12:45 വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഭയങ്കര ദാഹം, മോട്ടറിലാണെങ്കിൽ വെള്ളം തീർന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വെള്ളം പിടിക്കാം കേട്ടോ. ഇനിയിപ്പം 1:15 ആകുമ്പോഴത്തേക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. ചേഞ്ച് ചെയ്തിട്ട് 1:30 ഡ്യൂട്ടിക്ക് കയറണം കേട്ടോ. അപ്പം കുറച്ച് കുടിക്കാനുള്ള വെള്ളം ഞാൻ തിളപ്പിക്കുകയാണ്. ബാക്കി ചോറും ബാക്കി സംഭവങ്ങളൊക്കെ അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ ആക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഇന്നിപ്പം ഒരു 8:30, 8, എന്തായാലും 8 മണിക്ക് ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ പറ്റുമോ? ഏതാണ്ട് ഒരു 8:15, 8:10-ന്റെ ഉള്ളിൽ ഞാൻ ഇവിടെ എത്തും കേട്ടോ. കാതിന്ന് ചെറുങ്ങനെ ഇപ്പം എന്താ പറയുക, ഒരു കുത്തിത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഈ കാതിൽ നിന്നാണ് കൂടുതൽ ചെറുതായിട്ട് ചോന്നിട്ടുണ്ട്. എല്ലാ തവണയും കാത് കുത്തും. ഞാൻ പണ്ട് നഴ്സിംഗ് പഠിക്കുന്നത് പോലെ സെക്കൻഡ് സ്റ്റഡ് അടിക്കാറുണ്ട്. അപ്പോഴൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു 5-6 മാസമൊക്കെ നീണ്ടു നിന്ന് പഴുത്ത അവസരമുണ്ട്. ലാസ്റ്റ് ഗതി കെട്ട് ഞാൻ 2-3 തവണ ഊരി ചാടിയതാണ് കേട്ടോ. ലാസ്റ്റ് കുത്തിയതായിരുന്നു ഇത്. ഇതും അതേപോലെ പഴുത്ത് പണ്ടാരടങ്ങിയായിരുന്നു. നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ചക്ക പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെവി. എന്നിട്ട് ഞാൻ വിട്ടില്ല. ലാസ്റ്റ് ഞാൻ എന്തൊക്കെ ക്രീമൊക്കെ തേച്ചിട്ട് അത് ഇൻഫെക്ഷനൊക്കെ ആയി പോയിട്ടോ. എന്നിട്ട് ഞാൻ വിട്ടില്ല. ലാസ്റ്റ് നിമിഷം എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് കിട്ടിപ്പോയതാണ് ഇവിടെ. ഇതിപ്പോൾ സെറ്റാണ്. പക്ഷേ ഇതിപ്പം ഈ കാതിൽ നിന്നാണ് കൂടുതൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഞാനവിടെ കൈ കൊണ്ട് തൊടുന്നില്ല, കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവണ്ട എന്ന് കരുതിയിട്ട്. നമുക്ക് നോക്കാം, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഉണക്കിയെടുക്കണം എന്നൊക്കെയുണ്ട്. ഇപ്പോൾ വെള്ളം ഏതാണ്ട് ചൂടായി വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് ഓവർ ചൂട് കുടിക്കാനും പറ്റില്ല. ഞാൻ കുറച്ച് പച്ചവെള്ളവും കൂടെ മിക്സാക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര ത്വരയാണ് കേട്ടോ. കാരണം അങ്ങനെയും ദാഹമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് മൊത്തത്തിൽ പുകച്ചിലെടുക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയാണ്. തണുത്ത കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ അധികം തണുപ്പിടെ കുടിച്ചൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്യാണ്. പോരായിട്ട് എനിക്ക് തണുപ്പ് പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എത്ര വെള്ളം കുടിച്ചിട്ടും മതിയാവുന്നില്ല. അപ്പം ഞാനിപ്പോൾ ചോറ് കഴിക്കുന്നില്ല. സ്വതവേ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറില്ല കേട്ടോ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. അപ്പം ഞാനിപ്പം രാവിലത്തെ അടയിരിപ്പുണ്ട്, അത് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അമ്പാടിക്കും കൊടുത്തുകൊണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടനും അമ്പാടിയും ചോറ് കഴിച്ചോളും. ഞാനിപ്പം ഏതാണ്ട് ഇപ്പോൾ 1:15 ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. രാവിലെ എത്തൻ്റെ ഒറ്റ അട, ഒരു ചിക്കൻ അട ബാക്കി ഇരിപ്പുണ്ട്. ഇത് കഴിച്ചിട്ട് പോവാട്ടോ.
സമയം ഇതാ കറക്റ്റ് ഇപ്പോൾ 1 മണി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്, എന്നിട്ട് ഇറങ്ങുവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അമ്പാടി ഇതാ മെല്ലെ സ്റ്റെയറും ഇറങ്ങി വരുന്നുണ്ട്. മോനെ ഇത് അട വേണാ? ദോശ എന്നാ പറയുന്നത്. അട വേണോ വാവക്ക്? എന്നാ വാ പാപ്പ വേണ ഇവിടെ ഇരിക്ക്. ഇതൊക്കെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പൊള്ളും പൊള്ളും. ഇതൊക്കെ ഇതൊക്കെ അട നോക്ക്. ആ ഇതൊക്കെ കുടിച്ചോ കുടിച്ചോ. ചൂടില്ല, അത്ര ചൂടില്ല വാവേ. നീ താഴെ ഓരോന്ന് ഇട്ടിട്ടല്ലേ ഉറുമ്പ് വരുന്നേ. വെള്ളമുണ്ടോ? ചൂടില്ല. ഇതൊക്കെ ഇതൊക്കെ കുടിച്ചോ. ചൂടില്ല, എനിക്ക് തോന്നുന്നതാ. ചൂടില്ല വാവേ, ഇത് സ്റ്റീലിനാ ചൂട്, ഇതിന് വെള്ളത്തിന് ചൂടില്ല. ചൂടില്ല മുത്തേ, കണ്ടാ? ചൂടുള്ള അമ്മ തരുവോ വാവക്ക്? Good boy. ആ അതൊക്കെ തിന്ന്. അങ്ങനെ അടയൊക്കെ കഴിച്ചു. ലാസ്റ്റ് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, love you all.